കാനഡയിലെ റെസിഡന്റ് പ്രോഗ്രാമുകൾക്കുള്ള അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ചു. വർധനവ് ഡിസംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. കാനഡ സന്ദർശിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ പഠിക്കുന്നതിനോ അപേക്ഷിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ളവരും അവരുടെ താൽക്കാലിക താമസ പദവി പുതുക്കാൻ ആഗ്രഹിക്കുന്നവരും ഉൾപ്പെടെയുള്ള വ്യക്തികളെ ഈ ഫീസ് വർധന ബാധിക്കും. രണ്ട് ദശാംശം എട്ട് ശതമാനം മുതൽ നാല് ദശാംശം ആറ് ഒമ്പത് ശതമാനം വരെയാണ് ഫീസ് വർധനവ്. കാനഡയിലേക്ക് വരുന്നവർ, കാനഡയിൽ ജോലി ചെയ്യുന്നവർ, കാനഡയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, താൽക്കാലിക പദവിക്ക് അപേക്ഷിക്കുന്ന മറ്റുള്ളവർ തുടങ്ങിയ എട്ട് നിർദ്ദിഷ്ട തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾക്കാണ് വർധനവ് ബാധകമാകുക. ഓരോന്നിനും വ്യത്യസ്ത നിരക്കിലാണ് വർധനവുണ്ടാവുക. സന്ദർശക വിസ പുതുക്കാൻ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഡോളറാണ് വേണ്ടിയിരുന്നതെങ്കിൽ ഡിസംബർ ഒന്ന് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ദശാംശം ഏഴ് അഞ്ച് ഡോളർ വേണം. അതായത് നാല് ദശാംശം ആറ് ഒമ്പത് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. സ്റ്റുഡൻറ് പെർമിറ്റ് പുതുക്കാൻ മുന്നൂറ്റി എൺപത്തൊമ്പത് ദശാംശം ഏഴ് അഞ്ച് ഡോളറാണ് വേണ്ടത്. പഴയ ഫീസ് മുന്നൂറ്റി എഴുപത്തൊമ്പത് ഡോളറായിരുന്നു. അതായത് വർദ്ധിച്ചിരിക്കുന്നത് രണ്ട് ദശാംശം എട്ട് നാല് ശതമാനമാണ്. വർക്ക് പെർമിറ്റ് പുതുക്കാൻ ഇനി മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് അഞ്ച് ഡോളറാണ് ഫീസ് ഇനത്തിൽ ഈടാക്കുക. മുമ്പാണെങ്കിൽ മുന്നൂറ്റി എൺപത്തിനാല് ഡോളർ മതിയായിരുന്നു. രണ്ട് ദശാംശം എട്ട് ശതമാനമാണ് ഇവിടെ കൂടിയത്. രാജ്യത്തേക്ക് വീണ്ടും കടക്കുന്നതിനുള്ള അപേക്ഷാ ഫീസ്, അതായത് വർക്ക് പെർമിറ്റ് കാലഹരണപ്പെട്ടതോ നിയമപരമായ തൊഴിലാളി പദവി നഷ്ടപ്പെട്ടതോ ആയ കാനഡയിലെ ഒരു വിദേശ തൊഴിലാളി നാട്ടിലേക്ക് തിരിച്ചുപോയി വീണ്ടും കാനഡയിലേക്ക് കടക്കാനുള്ള അപേക്ഷ നൽകുമ്പോൾ കൊടുക്കേണ്ട ഫീസ് നാനൂറ്റി എഴുപത്തി ഒമ്പത് ദശാംശം ഏഴ് അഞ്ച് ഡോളറായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പഴയ ഫീസ് നാനൂറ്റി അമ്പത്തൊമ്പത് ദശാംശം അഞ്ച് അഞ്ച് ഡോളറായിരുന്നു. നാല് ദശാംശം നാല് ശതമാനമാണ് ഇവിടെ വർദ്ധിച്ചിരിക്കുന്നത്. ക്രിമിനൽ റിഹാബിലിറ്റേഷൻ ഫീസും വർദ്ധിച്ചിട്ടുണ്ട്. അതായത് മറ്റൊരു രാജ്യത്ത് ചെറിയ ക്രിമിനൽ കുറ്റങ്ങൾ കാരണം മുമ്പ് കാനഡയിൽ സ്വീകാര്യമല്ലെന്ന് കണ്ടെത്തിയ വ്യക്തികൾക്ക് അവരുടെ അസ്വീകാര്യത പരിഹരിക്കാൻ അപേക്ഷിക്കാനാകും. വ്യക്തിയുടെ പേരിലുള്ള കേസെല്ലാം തീർന്നെന്നും കനേഡിയൻ സമൂഹത്തിന് ഈ വ്യക്തിയെക്കൊണ്ട് അപകട സാധ്യതയൊന്നും ഇല്ലെന്നും കാണിച്ച് നിയമപരമായി കാനഡയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്ന പ്രക്രിയയാണ് ഇത്. മുമ്പ് ഈ അപേക്ഷയ്ക്കൊപ്പം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് ദശാംശം എട്ട് ഏഴ് ഡോളറായിരുന്നു ഫീസായി നൽകേണ്ടിയിരുന്നത്. എന്നാൽ ഡിസംബർ ഒന്ന് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ നൽകേണ്ടതുണ്ട്. ഫീസിനത്തിൽ നാല് ദശാംശം മൂന്ന് ആറ് ശതമാനമാണ് Immigration Refugees and Citizenship Canada വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ടെമ്പററി റെസിഡന്റ് പെർമിറ്റ് പുതുക്കുന്നതിനും ഫീസിനത്തിൽ നാല് ദശാംശം മൂന്ന് നാല് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുമ്പ് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം ഏഴ് ഏഴ് ഡോളറാണ് ഫീസിനത്തിൽ അടയ്ക്കേണ്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് അഞ്ച് ഡോളർ അപേക്ഷയ്ക്കൊപ്പം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇന്റർനാഷണൽ എക്സ്പീരിയൻസിനായി കാനഡയിൽ എത്തുന്നവർക്കും ഇനി കുറച്ചധികം പണം മുടക്കേണ്ടി വരും. അപേക്ഷയ്ക്കൊപ്പം നൂറ്റി എഴുപത്തൊമ്പത് ദശാംശം ഏഴ് അഞ്ച് ഡോളറാണ് ഫീസായി നൽകേണ്ടത്. നൂറ്റി എഴുപത്തിരണ്ട് ഡോളറായിരുന്നു മുമ്പ് കൊടുക്കേണ്ടിയിരുന്നത്. ഈ കാറ്റഗറിയിലും നാല് ദശാംശം അഞ്ച് ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് കാനഡ എന്നത് ചില രാജ്യങ്ങളിൽ നിന്നുള്ള യുവാക്കളെ കാനഡയിൽ താൽക്കാലികമായി യാത്ര ചെയ്യാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അന്താരാഷ്ട്ര തൊഴിൽ പരിചയം നേടാനും കനേഡിയൻ സംസ്കാരം പര്യവേഷണം ചെയ്യാനും കഴിവുകൾ വളർത്തിയെടുക്കാനുമുള്ള അവസരത്തിനാണ് ഈ പ്രോഗ്രാം വഴി പലരും കാനഡയിലെത്തുന്നത്. സന്ദർശകർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ എന്നിവരെയാണ് ഫീസ് വർധനവ് ബാധിക്കുന്നത്. ആരെങ്കിലും മുമ്പ് കാനഡയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുകയോ അവിടെയുള്ള നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തിരികെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് നാല് ദശാംശം നാല് ശതമാനമാണ് വർദ്ധിച്ചത്. ഒരു വ്യക്തിക്ക് ക്രിമിനൽ ചരിത്രമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നിയമപരമായി കാനഡയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്രക്രിയയുടെ ഫീസ് നാല് ശതമാനത്തിലധികം വർദ്ധിച്ചിട്ടുണ്ട്.
ടി പി ആറിന് അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് നാല് ദശാംശം മൂന്ന് നാല് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ നിന്നുള്ള യുവാക്കളെ കാനഡയിൽ ജോലി ചെയ്യാനും യാത്ര ചെയ്യാനും അനുവദിക്കുന്ന I E C പ്രോഗ്രാമിനുള്ള അപേക്ഷാ ഫീസ് നാല് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ സേവനങ്ങൾക്കുള്ള ഫീസെല്ലാം നാല് ശതമാനത്തിൽ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശരിയായ ഫീസ് അടച്ചിട്ടുണ്ടെന്ന് അപേക്ഷകർ ഉറപ്പാക്കേണ്ടതുണ്ട്. ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയത്ത് പുതുക്കിയ ഫീസ് തന്നെ അടയ്ക്കണം. പഴയ ഫീസ് സഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് മുമ്പ് മെയിൽ വഴി സമർപ്പിച്ച അപേക്ഷകൾ I R C C നിരസിക്കില്ല. എങ്കിലും പുതുക്കിയ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. I R C സിയുടെ ഓൺലൈൻ പേയ്മെന്റ് ടൂൾ വഴിയായിരിക്കും അധിക പേയ്മെന്റ് അടയ്ക്കേണ്ടി വരിക. പണമടച്ചതിന് ശേഷം I R C C നിർദ്ദേശിച്ച പ്രകാരം നിങ്ങൾ പേയ്മെന്റ് രസീത് സമർപ്പിക്കുകയും വേണം. സേവനങ്ങളുടെ ചെലവ് കാലക്രമേണ വർദ്ധിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് I R C C ഫീസും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രോസസ്സിംഗ് സമയവും സേവനങ്ങളുടെ മൊത്തത്തിലുള്ള ഗുണനിലവാരവും മെച്ചപ്പെടുത്താനും ഫീസ് വർധനവ് ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് ഫീസ് വർധനവിൽ I R C C പറയുന്നത്.